ട്രെയിൻ പാലക്കാട് എത്തിയ ശേഷം RPF അടക്കമുള്ള സംഘം ട്രെയിനിൽ പരിശോധന നടത്തും എന്ന വിവരമാണ് പുറത്തുവരുന്നത്. Thiruvnanthapuram ത്തെ കുട്ടിയുടെ Kazhakoottam ത്തുള്ള വീട്ടിൽ നിന്ന് സാന്ത്വന സാജു കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. സാന്ത്വന, നിലവിൽ അവിടുത്തെ സാഹചര്യം എന്താണ്?
പോലെ തന്നെ വളരെ വലിയ പ്രതീക്ഷയിലായിരുന്നു കുടുംബം ഉണ്ടായിരുന്നതെങ്കിൽ വീണ്ടും ഇപ്പോൾ നേരത്തെ അവരുടെ മുഖത്ത് നിഴലിച്ചു കണ്ടിരുന്ന ആശങ്ക ഇപ്പോൾ വീണ്ടും തിരിച്ച് വന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം പാലക്കാട് എത്തുമ്പോൾ കുട്ടിയെ ട്രെയിനിൽ നിന്നും കണ്ടെത്താനാകും, ഈ പറഞ്ഞ പോലെ അരോണ എക്സ്പ്രസിൽ നിന്നും കണ്ടെത്താനാകുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു കുടുംബം ഉണ്ടായിരുന്നത്. ആദ്യം അവർ അനൗദ്യോഗികമായാണ് എങ്കിൽ പോലും തങ്ങളും അങ്ങനെ ഒരു വിവരം അറിഞ്ഞു, എത്രയും പെട്ടെന്ന് മകളെ കണ്ടെത്തി ഔദ്യോഗികമായി തന്നെ ഉദ്യോഗസ്ഥർ അത് തങ്ങളെ അറിയിക്കുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു കുടുംബം ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ ആ പ്രതീക്ഷയൊക്കെ തന്നെയും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം പാലക്കാട് നിന്ന് ട്രെയിൻ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കോയമ്പത്തൂർ എത്തുമ്പോൾ മാത്രമാണ് ഒരു പരിശോധന ഉണ്ടാകുക. ഏതാണ്ട് 1:30-ക്ക് ശേഷമാണ് ട്രെയിൻ കോയമ്പത്തൂരിലേക്ക് എത്തുക. അപ്പോഴായിരിക്കും വീണ്ടും അവിടെ ഒരു ഊർജിതമായ രീതിയിൽ പരിശോധന നടത്തുക. ഇപ്പോൾ ട്രെയിനിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എങ്കിൽ പോലും RPFന്റെ സംഘവും അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു ശക്തമായ തെരച്ചിൽ ട്രെയിനിൽ ഉടനീളം നടത്തണമെങ്കിൽ അത് കോയമ്പത്തൂരിലേക്ക് ട്രെയിൻ എത്തേണ്ടതുണ്ട്. ഇപ്പോൾ പാലക്കാട് തന്നെ ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത് കൊണ്ട് കുറച്ച് സമയം പാലക്കാട് ട്രെയിൻ വൈകിയാണ് പാലക്കാട് നിന്നും എടുത്തത്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിലേക്ക് എത്താനും ഒരല്പസമയം താമസമുണ്ടാകും. ഇനി അവിടെ എത്തിയ ശേഷം ഒന്നുകൂടി പരിശോധിക്കും. നിലവിലെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ കുട്ടി ഇപ്പോൾ ട്രെയിനിൽ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ അരോണ എക്സ്പ്രസിൽ ഈ കുട്ടി ഇല്ല എങ്കിൽ ഇനി എവിടെ എന്നുള്ള ഒരു ചോദ്യം വളരെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതിന് എത്രയും പെട്ടെന്ന് കണ്ടെത്തുവാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ ഹരി പറഞ്ഞതുപോലെ തന്നെ ഒരു അന്വേഷണം നടത്തുക, അല്ലെങ്കിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്, Thiruvnanthapuram ത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളും ഒക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുക എന്നുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിലുടനീളം ഇപ്പോൾ പരിശോധനകൾ നടത്തി വരികയാണ്. സ്നേഹ, ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടി ഏതാണ്ട് ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 9:45 10 മണിയോടുകൂടിയാണ് ഈ കുട്ടിയെ കാണാതാകുന്നത്. അതിനുശേഷം ഈ അച്ഛനും അമ്മയും ഈ കുട്ടി വീട്ടിലില്ല എന്നറിയുന്നത് ഏതാണ്ട് 1 മണിയോടുകൂടിയാണ്. അതിനുശേഷം ഇവർ ഇവിടേക്ക് അന്വേഷണം നടത്തുന്നു. പിന്നീട് ഏതാണ്ട് ഒരു 4 മണിയോടുകൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഇത്തരത്തിൽ മകളെ കാണാനില്ല എന്ന് പരാതി നൽകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഏതാണ്ടൊരു 5-6 മണിക്കൂർ ഈ കുട്ടിയെ കാണാതായി ഏതാണ്ട് ഒരു ആദ്യത്തെ ഒരു 6 മണിക്കൂർ ആ ഒരു അന്വേഷണത്തിന്റെ ഒരു ക്രൂഷ്യൽ സമയം എന്ന് പറയുന്നത് കടന്നുപോയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു 4 മണിയോടുകൂടി പോലീസ് അറിഞ്ഞ ആ സമയം മുതൽക്ക് തന്നെ വളരെ ഊർജിതമായ തെരച്ചിൽ, CCTV കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും അതുപോലെ തന്നെ ഈ പരിസരത്തൊക്കെ തന്നെയും അന്വേഷണം നടത്തിക്കൊണ്ടുമൊക്കെ വളരെ സജീവമായി തന്നെ തിരച്ചിൽ നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ 6 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ നീണ്ട ഒരു സമയമാണ്. ഒരു 13 വയസ്സുകാരിക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഈ 6 മണിക്കൂറിനകത്ത് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു ദൂരം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം ഇപ്പോൾ ഭാഷ അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു ട്രെയിനിലൊക്കെ കയറി പോകുകയാണെങ്കിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാനുള്ള സമയമുണ്ട് ഈ ഒരു 6 മണിക്കൂർ സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ വലിയ ഒരു ആശങ്ക നമ്മുടെ മുൻപിൽ ഇപ്പോഴും നിലനിർത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ ഈ കുട്ടി ഏതെങ്കിലും ട്രെയിനിൽ കയറി പോയിട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. പക്ഷേ ഈ മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കുട്ടി വീട്ടിൽ നിന്ന് പോയപ്പോൾ വീട്ടിലാകെപ്പാടെ 50 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ 50 രൂപ ഈ കുട്ടി കൊണ്ടുപോയിട്ടുമുണ്ട്. പക്ഷേ ഈ 50 രൂപ എന്ന് പറയുമ്പോൾ ഈ ടിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ ഈ കുട്ടിക്ക് ഏത് ട്രെയിനിലാണ് പോകേണ്ടത് അതൊക്കെ വ്യക്തമായി അറിയാമോ എന്നൊന്നും നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയുവാൻ സാധിക്കില്ല. കാരണം കൃത്യമായി ട്രെയിനിൽ പോകാൻ അറിയുന്ന ആളുകൾക്ക് മാത്രമാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, കാരണം വളരെ വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു 5-6 പ്ലാറ്റ്ഫോമുകൾ അവിടെയുണ്ട്. അപ്പോൾ ഈ കൃത്യമായ ഒരു 13 വയസ്സുകാരിക്ക്, പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ഒരു കുട്ടി, ഭാഷ അറിയാത്ത ഒരു കുട്ടി, സ്ഥലം അറിയാത്ത ഒരു കുട്ടി, അങ്ങനെ അത്രയും ദൂരമൊക്കെ ഒരു തിരുവനന്തപുരം പോലെ ഒരു വലിയ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത്, ഇപ്പൊ ടിക്കറ്റ് എടുത്തില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, കാരണം 50 രൂപയ്ക്ക് ഈ കുട്ടി പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ കുട്ടി കൃത്യമായി ഏതെങ്കിലും ഒരു ട്രെയിനിൽ കയറി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാകുമോ എന്നുള്ള വളരെ വലിയ ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷെ അങ്ങനെ പോകാനുള്ള സാധ്യത ഉണ്ട്, എന്നാൽ ഇല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പോയിട്ടുണ്ടാകാം എന്ന് പറയുമ്പോൾ തന്നെ ഇനിയിപ്പോൾ തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ തന്നെ എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടാകുമോ? ഇപ്പോൾ കുറച്ച് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ തോന്നിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ കുട്ടിക്ക് ഭാഷ വളരെ വലിയൊരു പ്രശ്നമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആസാമി ഭാഷ മാത്രമാണ് അവരുടെ മാതൃഭാഷ മാത്രമാണ്.
ശരി സാന്ത്വന, തിരുവനന്തപുരം Kazhakoottam ത്ത് നിന്ന് ഇന്ന് രാവിലെയോടെ കാണാതായ 13 വയസ്സുകാരിക്കായുള്ള തിരച്ചിൽ നിലവിൽ പുരോഗമിക്കുകയാണ്. രാവിലെയോടെയാണ് അസം സ്വദേശികളുടെ മകളായ തസ്മിദിനെ Kazhakoottam ത്ത് നിന്ന് കാണാതായത്. 9:30-യോടെയാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് സംശയം. 9:37-ന് കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ, കുട്ടി ഒരു ബാഗിട്ട് പുറത്ത് നടക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത് വന്നിരുന്നു.